പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മുൻ രാഷ്ട്രപതിയായിട്ടുള്ള നീലം സഞ്ജീവ റെഡ്ഡിയെ കുറിച്ചിട്ടുള്ളതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തുടങ്ങാം. നീലം സഞ്ജീവ റെഡ്ഢി ജനനം 1913 മെയ് 19 ആന്ധ്രാപ്രദേശിൽ. മരണം 1996 ജൂൺ 1-ന്. രാഷ്ട്രപതിയായ ആറാമത്തെ വ്യക്തി. ലോക്സഭാ സ്പീക്കർ ആയ ശേഷം രാഷ്ട്രപതിയായ വ്യക്തി. രാജിവെച്ച ആദ്യ ലോക്സഭാ സ്പീക്കർ. ബിരുദധാരിയല്ലാത്ത ആദ്യ രാഷ്ട്രപതി. മുഖ്യമന്ത്രിയായ ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക രാഷ്ട്രപതി. ഒരിക്കൽ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം രാഷ്ട്രപതിയായ ഏക വ്യക്തി. പ്രസിഡന്റ്, ലോക്സഭാ സ്പീക്കർ, മുഖ്യമന്ത്രി എന്നീ പദവികൾ വഹിച്ച.